Kochi തേവര പേരണ്ടൂർ കനാലിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകൾ സ്ഥാപിച്ചു. ഇന്ററാക്ട് ബയോ പദ്ധതിയുടെ ഭാഗമായാണിത്. പദ്ധതി വിജയിച്ചാൽ മാലിന്യവാഹിനിയായ പേരണ്ടൂർ കനാലിന് ശാപമോക്ഷമാകും.
ജലമലിനീകരണത്തിന് കാരണമാകുന്ന രാസവസ്തുക്കൾ വലിച്ചെടുത്ത് നിർവീര്യമാക്കാൻ ശേഷിയുള്ള സസ്യങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പ്രത്യേകം തയ്യാറാക്കിയ തട്ടുകളിൽ വളർത്തിയെടുക്കുന്ന രീതിയാണ് ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകൾ. മാലിന്യം നിറഞ്ഞ പേരണ്ടൂർ കനാലിലാണ് ആദ്യ പരീക്ഷണം. ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകൾ ജലാശയങ്ങളിലെ മലിനീകരണ നിയന്ത്രണത്തിനുള്ള പ്രകൃതിദത്ത പരിഹാരമാർഗമാണ്. Kochi കോർപ്പറേഷനാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചില ഇടപെടൽ നടത്തുന്ന ഒരു ഇന്റർനാഷണൽ ഏജൻസിയാണ് ICLEI. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചില ചെടികൾ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തെ കുറച്ച് പ്യൂരിഫൈ ചെയ്യാൻ പറ്റുക, അതിനുവേണ്ടി ഒരു പരിശ്രമം എന്ന് പറയുന്നത്. ഇങ്ങനെ ചില ചെടികൾ വരുമ്പോൾ വെള്ളത്തിനകത്ത് സ്വാഭാവികമായ ഒരു ഓക്സിജനേഷൻ പ്രോസസ്സ് നടക്കും. 2-3 മാസം കൊണ്ട് അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ ഇങ്ങനത്തെ ഈ പാവലുള്ളതുകൊണ്ടും വേസ്റ്റ് ഉള്ളതുകൊണ്ടും അതിലൊന്നും മീൻ പോയി മുട്ടയിടുകയൊന്നുമില്ല. വന്നാൽ ഈ മീനിന് മുട്ടയിടാൻ പറ്റുന്നൊരു സ്ഥലമായിട്ട് അത് മാറും. ഈ ചെറിയ സ്ഥലം അതൊരു 8 എണ്ണമാണ് ഇപ്പോൾ അവർ ഇറക്കുന്നത് ഒരു പൈലറ്റ് ഫേസ് ആയിട്ട്. അപ്പോൾ ഇതൊരു നമ്മൾ പുറത്തുനിന്ന് പ്രകൃതി ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഇടപെടലാണ്.
6 അടി നീളവും 6 അടി വീതിയുമുള്ള 8 ഫ്ലോട്ടിംഗ് വെറ്റ്ലാൻഡുകളാണ് സ്ഥാപിച്ചത്.
ചക്കരച്ചേമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേമ്പാണ്, നമ്മൾ കന്ന എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയാണ്. ഹെലിക്കോർണിയം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അംബർല സെഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ കൂട പുല്ല് എന്ന് പറഞ്ഞിട്ടുള്ള പുല്ല് ഉപയോഗിക്കുന്നുണ്ട്. കോരപ്പുല്ല് എന്നാണ് പറയുക, നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. ഈ ചെടി തന്നെ കുറേ ഹെവി മെറ്റലൊക്കെ വലിച്ചെടുക്കുന്ന ചെടികളാണ്. ഹെവി മെറ്റൽ വലിച്ചെടുത്ത് അത് ന്യൂട്രലൈസ് ആവുന്ന ചെടിയാണ്. ആൽഗൽ ബ്ലൂമിനൊക്കെ കാരണമാകുന്ന ഫെർട്ടിലൈസേഴ്സൊക്കെ ഉണ്ട്, നമ്മുടെ ഫോസ്ഫേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഈ ചെടികൾ വലിച്ചെടുത്തിട്ട് അതിനെ നിർവീര്യമാക്കിയിട്ട് മാറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വേരുകളിൽ ഒരു മൈക്രോ ബാക്ടീരിയ വളരാനായിട്ട് തുടങ്ങും, പ്രത്യേകതരം ആൽഗകൾ വളരാനായിട്ട് തുടങ്ങും. അതും ഇതേ പ്രോസസ്സിനെ ഒന്ന് ഇത് ചെയ്യും, കൂട്ടും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നമ്മളുടെ നാട്ടിലെ ചെടികൾ ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ വൃത്തിയാക്കി എടുക്കാനുള്ളൊരു പരിപാടിയാണ്.
പേരണ്ടൂർ കനാലിലെ മലിനീകരണ നിയന്ത്രണത്തോടൊപ്പം കനാൽ സൗന്ദര്യവൽക്കരണവും ലക്ഷ്യമിടുന്നു. ICLEI ദക്ഷിണേഷ്യയുടെ സഹകരണത്തിൽ രാജ്യാന്തര കാലാവസ്ഥാ സംരംഭത്തിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് Kochi കോർപ്പറേഷൻ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. സി ഹെഡിനാണ് പദ്ധതിയുടെ ഏകോപന ചുമതല. REPORTER, Kochi.